ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചീരയും മുട്ടയും കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്ന് ചീര മുറിച്ച് കഴുകി, ഇതാ തീരെ ചെറുതാക്കിയിട്ടില്ല, ഇത്തിരി വലുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണ്. പിന്നെ നമുക്കിതിൽ നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം ചതയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയ ജീരകം, രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു ഇത്ര ഒരു അഞ്ചാറ് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൽ മഞ്ഞപ്പ് മഞ്ഞപ്പൊടി ഇടാം. എന്നിട്ട് നമുക്കിത് തരി തരിപ്പായിട്ട് അരച്ചിട്ട് വരാം. അപ്പം നമുക്ക് നമ്മുടെ മുറിച്ച ചീരയിലേക്ക് നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒതുക്കിയെടുത്തത് നമുക്കിതിലേക്ക് ഇടാം. നമുക്ക് ഉപ്പിടാം. ചീരയാണ് അവിഞ്ഞ് പോകുന്നതാണ്, നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി നമുക്കിത് നന്നായി തിരുമ്പി കൊടുക്കാം അങ്ങനെ. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്, നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, നമുക്ക് രണ്ട് മൂന്ന് ചുള ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില. നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്തതാണ് ചീര. ചീരയും മുട്ടയും നല്ല ഹെൽത്തിയാണ്. നമ്മുടെ കോഴിയിട്ട നാടൻ മുട്ടയാണ് ഇതിലൊഴിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ്. അപ്പോൾ നമുക്ക് ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം മിക്സാക്കിയിട്ട് വെച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കൊരു ഇത്തിരി നേരം മൂടി വയ്ക്കുക, ആവി വരട്ടെ. നമ്മുടെ മുട്ട അപ്പളേക്ക് അത് വേവുമ്പോഴേക്ക് പൊട്ടിച്ചൊഴിക്കുക. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നാടൻ മുട്ടയാണ് കേട്ടോ അത്. നമുക്കിതിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് ഇതിനൊന്ന് ഇളക്കി സെറ്റാക്കി വയ്ക്കുക. ഇത്തിരി ഉപ്പുപൊടി ഇതിലേക്കുള്ളത് ഇട്ട് കൊടുക്കുക. നന്നായി യോജിപ്പിക്കുക. നമുക്ക് ചീരയൊന്ന് ഇളക്കി കൊടുക്കാം. ചീര ഇത്തിരി വലുതാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചത്. നമുക്ക് ഇളക്കി കൊടുക്കുക, ഒന്നും കൂടി മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചീര പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. നമുക്കിങ്ങനെ നടുക്ക് നടുവ് മാറ്റിയിട്ട് ഇതിലൊഴിച്ച് കൊടുത്തിട്ട് ഇത് ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചീരയും മുട്ടയും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റിച്ച് വേവിച്ചെടുത്തിട്ട് നമുക്കിത് ഓഫാക്കാം. അപ്പം നമ്മുടെ ചീരയും മുട്ടയും തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇതാ വെള്ളമൊക്കെ വെടിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ഹെൽത്തിയായ പച്ചച്ചീരയും മുട്ടയും കൂടിയിട്ട് നമ്മൾ തോരൻ വെച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.